കത്തോലിക്കാ സഭ പരിശുദ്ധ കന്യകാമാതാവിനെ സംബന്ധിച്ചിടത്തോളം പുറകോട്ട് പോവുകയാണോ? മാതാവിനെ അവഗണിക്കുകയാണോ? എന്താണ് യാഥാർത്ഥ്യം? പരിശുദ്ധ കന്യകാമറിയത്തെക്കുറിച്ചുള്ള കത്തോലിക്ക പ്രബോധനം വീണ്ടും ചർച്ചയാവുകയാണ്. മാതാവിനെ സംബന്ധിക്കുന്ന നിലപാടുകളിൽ നിന്ന് സഭ പിന്നോട്ടു പോവുകയാണോ? മാതാവിനെക്കുറിച്ചുള്ള പ്രൊട്ടസ്റ്റന്റ് നിലപാടുകൾ സഭയും അംഗീകരിക്കുകയാണോ? വിശ്വാസ വിഷയങ്ങളിൽ സഭ ഇടയ്ക്കിടെ മാറ്റങ്ങൾ വരുത്തുന്നുണ്ടോ എന്നിങ്ങനെ പല ചോദ്യങ്ങൾ, പല ആശയക്കുഴപ്പങ്ങൾ ഒക്കെ ഉണ്ടാക്കുകയാണ്. വിശ്വാസ പ്രബോധനങ്ങൾക്ക് വേണ്ടിയുള്ള വത്തിക്കാൻ ഡിക്കാസ്ട്രിയുടെ ഏറ്റവും പുതിയ ഡോക്യുമെൻ്റൽ not ആണ് ഈ ചർച്ചകൾക്ക് ആധാരം. വിശ്വാസ കാര്യാലയങ്ങൾക്ക് വേണ്ടിയുള്ള വത്തിക്കാൻ ഡിക്കാസ്ട്രി പരിശുദ്ധ പിതാവ് ലെയോ പതിനാലാമൻ മാർപ്പാപ്പയുടെ അംഗീകാരത്തോടെ പ്രസിദ്ധീകരിച്ച വിശ്വാസികളുടെ മാതാവ് എന്ന് പരിഭാഷപ്പെടുത്താവുന്ന മാത്തർ പോപ്പുലി ഫിദലിസ് എന്ന പ്രബോധനം വഴി പരിശുദ്ധ കന്യാമറിയത്തെ സഹരക്ഷക, കൃപാവരത്തിൻ്റെ മാതാവ്, സാർവത്രിക മധ്യസ്ഥ, മിശിഹ ഏക മധ്യസ്ഥനായിരിക്കുന്നത് പോലെ മറിയത്തെ മധ്യസ്ഥ എന്ന് വിളിക്കുന്നതാണ് ഉദ്ദേശിക്കുന്നത് എന്നീ വിശേഷണങ്ങളോടെ അവതരിപ്പിക്കുന്നത് ഉചിതമല്ല എന്ന് പ്രഖ്യാപിച്ചു. പരിശുദ്ധ കന്യാമറിയത്തിന് വലിയ പ്രാധാന്യം നൽകുന്ന കത്തോലിക്ക സഭ എന്തുകൊണ്ടാണ് ഇങ്ങനെയൊരു പരസ്യ നിർദ്ദേശം നൽകിയതെന്ന ചോദ്യം ചിലരെയെങ്കിലും സ്വാഭാവികമായും ആശങ്കപ്പെടുത്താവുന്നതാണ്. കത്തോലിക്ക സഭ ഇനിമേലിൽ മാതാവിൻ്റെ മധ്യസ്ഥം തേടുകയോ ദൈവത്തിൻ്റെ രക്ഷാകര പ്രവൃത്തിയോട് അവളെ ബന്ധപ്പെടുത്തുകയോ അവളുടെ കൃപാവര പൂർണ്ണതയെ അംഗീകരിക്കുകയോ ചെയ്യുകയില്ല എന്നും സംശയിക്കാൻ ഇടയുണ്ട്. എന്താണ് യാഥാർത്ഥ്യം? ഒന്നാമതായി, കത്തോലിക്ക സഭ ഒരിക്കലും പരിശുദ്ധ കന്യാമറിയത്തെ സഹരക്ഷകയായി പഠിപ്പിക്കുകയോ പ്രഖ്യാപിക്കുകയോ ചെയ്തിട്ടില്ല എന്നതാണ് യാഥാർത്ഥ്യം. എന്നാൽ ചരിത്രത്തിൽ ചിലരെങ്കിലും മാതാവ് സഹരക്ഷകയാണെന്ന് കരുതിയിട്ടുണ്ട് താനും. ഉദാഹരണത്തിന്, വിശുദ്ധ ബെർണാർഡിൻ്റെ കുരിശിൻ ചുവട്ടിലെ മറിയത്തെക്കുറിച്ചുള്ള 10-ാം നൂറ്റാണ്ടിലെ പ്രഭാഷണങ്ങൾ പിന്നീട് സഹരക്ഷകയെന്ന് പലരും മറിയത്തെ വിളിക്കുവാൻ ഇടയാക്കിയിട്ടുണ്ട്. 15-ാം നൂറ്റാണ്ടിലെ സാൽസ്ബുർഗിൽ നിന്നുള്ള ഒരു ഗാനമാണ് മറിയത്തെ ആദ്യമായി സഹരക്ഷകയെന്ന് വിളിച്ചത്. തുടർന്ന് പലരും അത് സഭയുടെ പ്രബോധനമാണെന്ന് തെറ്റിദ്ധരിക്കുകയും മാതാവിനെ സഹരക്ഷകയായി വാഴ്ത്തുകയും ചെയ്തു. ചില ഭക്തസംഘടനകളും സമൂഹങ്ങളും പരിശുദ്ധ പിതാവിനോട് മറിയത്തെ സഹരക്ഷകയായി പ്രഖ്യാപിക്കണമെന്ന് അഭ്യർത്ഥിക്കുകയും ചെയ്തിട്ട് പോലുമുണ്ട്. ചില മാർപ്പാപ്പമാരെങ്കിലും ഔദ്യോഗിക പ്രബോധനത്തിൻ്റെ ഭാഗമല്ലാതെ വ്യത്യസ്തമായ ഒരർത്ഥത്തിൽ മറിയത്തെ സഹരക്ഷക എന്ന വിധത്തിൽ പരാമർശിച്ചിട്ടുണ്ട് എന്നതും യാഥാർത്ഥ്യമാണ്. എന്നാൽ ഒരു കാലത്തും മറിയം സഹരക്ഷകയാണെന്ന് കത്തോലിക്കാ സഭ പഠിപ്പിച്ചിട്ടില്ല എന്നത് മാത്രമല്ല, അവൾ സഹരക്ഷകയായി കരുതപ്പെടരുതെന്ന് അസന്നിഗ്ധമായി പ്രഖ്യാപിച്ചിട്ടുണ്ട് താനും. വിശ്വാസ തിരുസംഘത്തിൻ്റെ പ്രീഫെക്റ്റ് ആയിരുന്ന കർദിനാൾ റാറ്റ്സിംഗർ മറിയത്തെ സഹരക്ഷകയായോ കൃപാവരങ്ങളുടെ മധ്യസ്ഥയായോ അംഗീകരിക്കാനാവില്ല എന്ന് 1996 വ്യക്തമായി പ്രഖ്യാപിച്ചു. അതൊരു വിശ്വാസ സത്യമായി നിർവചിക്കണമെന്ന അപേക്ഷയെ നിരാകരിച്ചുകൊണ്ടായിരുന്നു ഈ പ്രഖ്യാപനം. അദ്ദേഹമാണ് പിന്നീട് ബെനഡിക്റ്റ് പതിനാറാമൻ മാർപ്പാപ്പയായത് എന്നതും ശ്രദ്ധേയമാണ്. പിന്നീട് ഫ്രാൻസിസ് മാർപ്പാപ്പ തൻ്റെ പ്രഭാഷണങ്ങളിൽ പലതവണ ഇക്കാര്യം ആവർത്തിച്ചിട്ടുണ്ട്. സ്നേഹം വർദ്ധിക്കുമ്പോൾ നാം ഉപയോഗിക്കുന്ന വാക്കുകൾ അതിശയോക്തി കലർന്നതായി തീരാനിടയുണ്ട് എന്ന് ഫ്രാൻസിസ് മാർപ്പാപ്പ സരസമായി ഓർമ്മിപ്പിച്ചിരുന്നു. നിഷ്കളങ്കമായ മരിയൻ സ്നേഹത്തിൻ്റെ തീവ്രവും എന്നാൽ അതിശയോക്തിപരവുമായ പരാമർശങ്ങളാണ് ഇവയൊക്കെ എന്നാണ് മാർപ്പാപ്പ പറഞ്ഞത്. പക്ഷേ നാം അത്തരം പരാമർശങ്ങൾ ഒഴിവാക്കേണ്ടതുണ്ടെന്നും പാപ്പ കൂട്ടിച്ചേർത്തിരുന്നു. ഇതിൻ്റെ തുടർച്ചയെന്നോണമാണ് ഇപ്പോൾ വിശ്വാസ പ്രബോധനത്തിൻ്റെ ഡിക്കാസ്ട്രി വഴി ഇത്തരം പരാമർശങ്ങൾ ഉചിതമല്ല എന്നും ഒഴിവാക്കപ്പെടണമെന്നും തിരുസഭ ഔദ്യോഗികമായി ആവർത്തിച്ച് പ്രഖ്യാപിച്ചിരിക്കുന്നത്. എന്തുകൊണ്ടാണ് ഇത്? മറിയത്തെ ഇത്രമേൽ വിലമതിക്കുന്ന കത്തോലിക്കാ സഭ എന്തുകൊണ്ടാണ് എല്ലാ കാലത്തും ഇത്തരമൊരു നിലപാട് എടുക്കുന്നത് എന്നൊരു ഗൗരവമുള്ള ചോദ്യമാണ്. മിശിഹായിലൂടെയുള്ള രക്ഷയെക്കുറിച്ചുള്ള തിരുസഭയുടെ വ്യക്തതയുള്ള ബോധ്യമാണ് ഈ നിലപാടിന് ആധാരം. ഈശോ മിശിഹായാണ് ഏകരക്ഷകനെന്നും മിശിഹായുടെ മനുഷ്യാവതാരവും പരിത്രാണ രഹസ്യങ്ങളുമാണ് മനുഷ്യരക്ഷ സാധ്യമാക്കിയതെന്നും എല്ലാ കാലത്തും തിരുസഭ വ്യക്തതയോടെ പ്രഖ്യാപിക്കുന്നു. മനുഷ്യരക്ഷ ദൈവത്തിൻ്റെ പ്രവൃത്തിയാണ്. ത്രിത്വൈക ദൈവം ഈശോ മിശിഹ വഴിയാണ് മനുഷ്യവംശത്തെ വീണ്ടെടുക്കുന്നത്. മിശിഹായിലൂടെ യാഥാർത്ഥ്യമാക്കുകയും പൂർത്തീകരിക്കുകയും ചെയ്ത രക്ഷാകര കർമ്മത്തിന് മറ്റാരുടെയും സഹായമോ പങ്കാളിത്തമോ ആവശ്യമില്ല. അത് ദൈവത്തിൻ്റെ വലിയ ഔദാര്യവും സ്നേഹത്തിൻ്റെ പ്രവൃത്തിയുമാണ്. മറിയം സഹരക്ഷകയാണ് എന്ന് പറയുമ്പോൾ മിശിഹായുടെ രക്ഷാകര കർമ്മം അതിൽ തന്നെ അപൂർണമാണെന്നോ മറിയത്തിൻ്റെ സഹായം കൂടാതെ അത് സാധ്യമാവുകയില്ലായിരുന്നുവെന്നോ കരുതപ്പെടാനുള്ള സാധ്യതയുണ്ട്. സമാനമായി മറിയം കൃപാവരത്തിൻ്റെ അമ്മയാണ് എന്ന് പറയുമ്പോൾ എല്ലാ കൃപകളും മറിയത്തിൽ നിന്നാണ് ഉത്ഭവിക്കുന്നത് എന്നൊരു ധ്വനി അതിന് ഉണ്ട്. സകല കൃപകളുടെയും ഉറവിടം ദൈവം മാത്രമാണ്. ഏകജാതനായ മിശിഹ എല്ലാ കൃപകളും വർഷിക്കുന്നത് അവിടുന്ന് സ്ഥാപിച്ച പരിശുദ്ധ കുദാശകളിലൂടെയാണ്. ഇനി നിത്യസത്യത്തെ കൃപാവരത്തിൻ്റെ അമ്മ എന്ന പ്രയോഗം വികലമാക്കുവാൻ ഇടയുണ്ട്. അവയേക്കാൾ കൂടുതൽ ശ്രദ്ധയാവശ്യമുള്ള ഒരു പരാമർശമാണ് മധ്യസ്ഥയായ മാതാവ് എന്നത്. ദൈവത്തിനും മനുഷ്യർക്കും ഇടയിൽ ഏക മധ്യസ്ഥനായ ഈശോ മിശിഹ മാത്രമാണുള്ളത്. മിശിഹായുടെ ഏക മധ്യസ്ഥത്തിന് സമാനമായി മാതാവിനെ അവതരിപ്പിക്കരുത് എന്നതാണ് തിരുസഭയുടെ ബോധ്യം. മാതാവിന് നമുക്കായി മാധ്യസ്ഥം അപേക്ഷിക്കാൻ കഴിയുമെന്നതും അവൾ മധ്യസ്ഥയാണ് എന്നതും ദൈവശാസ്ത്രപരമായി വലിയ വ്യത്യാസമുള്ള പരാമർശങ്ങളാണ്.
ഈശോ മിശിഹ ഏകമധ്യസ്ഥനായിരിക്കുന്നിടത്ത് അവിടുന്ന് ഒരേ സമയം പൂർണ്ണ ദൈവവും പൂർണ്ണ മനുഷ്യനുമാണ് എന്നതുകൊണ്ടാണ്. ദൈവത്വത്തിൻ്റെയും മനുഷ്യാവസ്ഥയുടെയും മധ്യസ്ഥത പുലർത്തുന്ന മറ്റാരുമില്ല എന്നാണ് മിശിഹ ഏകരക്ഷകൻ എന്നതിൻ്റെ അർത്ഥം. എന്നാൽ മറിയവും വിശുദ്ധരും ജീവിച്ചിരിക്കുന്ന നമുക്ക് വേണ്ടി ദൈവസന്നിധിയിൽ മാധ്യസ്ഥം യാചിക്കാൻ കഴിവുള്ളവരാണെന്നും തിരുസഭയ്ക്ക് അറിയാം. ഈ വ്യത്യാസത്തെ വ്യക്തമായി അവതരിപ്പിക്കാതെ മധ്യസ്ഥയെന്ന് മറിയത്തെ വിളിക്കുന്നത് വലിയ തെറ്റിദ്ധാരണകൾക്ക് ഇടവരുത്തുമെന്ന് കത്തോലിക്കാ സഭയ്ക്ക് നല്ല ബോധ്യമുണ്ട്. അവളുടെ മാധ്യസ്ഥ സഹായം തേടുന്നതിന് സഭ പ്രോത്സാഹനം നൽകുകയും ചെയ്യുന്നുണ്ട്. അത്തരം സാധ്യതകളെയാണ് തിരുസഭ ഈ പ്രബോധനം വഴി ഒഴിവാക്കാൻ ശ്രമിക്കുന്നത്. ഇത്തരം ദൈവശാസ്ത്രപരമായ സൂക്ഷ്മത ഭാവിയിൽ ഉടലെടുക്കാവുന്ന അബദ്ധപ്രബോധനങ്ങളെ തടയുന്നതിനും വിശ്വാസ സംബന്ധമായ വ്യക്തത നൽകുന്നതിനും ആവശ്യമാണ്. സഭയിൽ മറിയത്തിൻ്റെ സ്ഥാനമെന്ത് എന്ന് നോക്കണം. അങ്ങനെയെങ്കിൽ മറിയത്തിന് ഈ രക്ഷാകര കർമ്മത്തിൽ പങ്കാളിത്തമൊന്നുമില്ലേ? തീർച്ചയായും ഉണ്ട് എന്ന് തന്നെയാണ് തിരുസഭ മനസ്സിലാക്കുന്നത്. ആ പങ്കാളിത്തം ദൈവിക പദ്ധതിയോടുള്ള വിധേയപ്പെടലിലാണ്. ഇതാ കർത്താവിൻ്റെ ദാസി എന്ന അവളുടെ പ്രഖ്യാപനം ദൈവിക പദ്ധതിയോടുള്ള തൻ്റെ വിധേയത്വം പ്രഖ്യാപിക്കലാണ്. രണ്ടാം വത്തിക്കാൻ കൗൺസിൽ ഇങ്ങനെ പ്രഖ്യാപിച്ചു: സഭാപിതാക്കന്മാർ മറിയത്തെ പരിഗണിക്കുന്നത് കേവലമൊരു നിഷ്ക്രിയമായ ദൈവത്തിൻ്റെ ഉപകരണം പോലെയല്ല. അവൾ വിശ്വാസം കൊണ്ടും അനുസരണം കൊണ്ടും സ്വാതന്ത്ര്യത്തോടെ ദൈവത്തിൻ്റെ മനുഷ്യരക്ഷയുടെ പ്രവൃത്തിയിൽ സഹകരിച്ചവളാണ്. അവൾ തന്നെ തന്നെ ദൈവത്തിന് ദൈവഹിതത്തിനും വിട്ടുകൊടുക്കുകയും ഈശോയുടെ അമ്മയാകുവാൻ സഹനപൂർവം സന്നദ്ധയാകുകയും ചെയ്തു. ഈ അർത്ഥത്തിലാണ് ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ മിശിഹായുടെ രക്ഷാപദ്ധതിയോട് അവൾ സഹകരിച്ചു എന്ന് പ്രസ്താവിച്ചത്. അവളുടെ സഹായം കൊണ്ടാണ് മനുഷ്യരക്ഷ സാധ്യമായത് എന്നായിരുന്നില്ല അതിൻ്റെ അർത്ഥം എന്ന് മാത്രം. പരിശുദ്ധ കന്യാമറിയത്തിന് തിരുസഭയിൽ അക്കാലത്തും വലിയ സ്ഥാനമാണുള്ളത്. ഉന്നതമായ വണക്കത്തിന് യോഗ്യയാണ് അവൾ. ആ വണക്കം ആരാധനയല്ല, ആരാധന ദൈവത്തിന് മാത്രമുള്ളതാണ്. മറിയം ദൈവമല്ല എന്നും മറിയത്തിന് ദൈവത്തിന് അവൾ ഒരിക്കലും തുല്യയല്ല എന്നും കത്തോലിക്കാ സഭയ്ക്ക് വ്യക്തമായി അറിയാം. എന്നാൽ അവൾ വിശ്വാസികളുടെ അമ്മയാണ്. മാതൃത്വത്തിൻ്റെ തീവ്രവും പരിശുദ്ധവുമായ ഒരു ബന്ധം അവൾക്ക് വിശ്വാസ സമൂഹത്തോട് പൊതുവിലും തൻ്റെ പുത്രനിൽ വിശ്വസിക്കുന്ന ഓരോരുത്തരോടുമുണ്ട്. അവൾ ഈശോയുടെ അമ്മയായിരിക്കുമ്പോൾ തന്നെ അവിടുത്തെ ഉത്തമമായ ശിഷ്യ കൂടിയാണ്. അവൾ മിശിഹായിൽ നിന്ന് പഠിക്കുകയും അവയെ ഗാഢമായി ഹൃദയത്തിൽ സൂക്ഷിക്കുകയും ചെയ്തു. കുരിശിൻ്റെ ചുവടുവരെ ഈശോയെ അനുഗമിക്കുവാൻ വിശ്വാസബോധ്യവും ആത്മധൈര്യവും അവൾക്കുണ്ടായിരുന്നു. പൂർണ്ണമായും മനുഷ്യസ്ത്രീയായ അവൾ തിരുസഭയുടെ ദൃശ്യമാതൃകയാണ്.
മറ്റാരെയും പോലെ പാപസാധ്യതകൾ ഉണ്ടായിരുന്നിട്ടും തനിക്ക് ലഭിച്ച ഉത്ഭവ പരിശുദ്ധിയിൽ പരിപൂർണതയോടെ അവൾ നിലനിൽക്കുന്നു. അക്കാരണത്താൽ അവളുടെ ജീവിതം സഭയ്ക്ക് മാതൃകയും പ്രചോദനവുമാണ്. ആത്മശരീരങ്ങളോടെ അവൾ സ്വർഗത്തിലേക്ക് സ്വീകരിക്കപ്പെട്ടെങ്കിൽ അവളെ അനുകരിക്കുന്ന സഭ മുഴുവനും അതേ സ്വർഗപ്രവേശനത്തിന് അർഹമാണ്. അതുകൊണ്ട് തിരുസഭയിൽ മനുഷ്യരിൽ ഒന്നാം സ്ഥാനത്ത് തന്നെയാണ് അവൾ. അവൾ എങ്ങനെ വിളിക്കപ്പെടണം? സഹരക്ഷകയെന്നും കൃപാവരത്തിൻ്റെ അമ്മയെന്നും വിളിക്കപ്പെടുന്നത് എന്ന് പറയുന്നതിന് വേണ്ടി മാത്രമല്ല ഈ രേഖ നൽകപ്പെട്ടിരിക്കുന്നത്. അവൾ എങ്ങനെ ശരിയായി വിളിക്കപ്പെടണമെന്ന് ഓർമ്മിപ്പിക്കുന്നതിനു വേണ്ടി കൂടിയാണ്. മറിയം വിളിക്കപ്പെടേണ്ടത് വിശ്വാസികളുടെ മാതാവ് എന്നാണ്. ദൈവമായ ഈശോയ്ക്ക് ജന്മം കൊടുക്കുക വഴി അവൾ ദൈവമാതാവ് എന്നും ശരിയായ അർത്ഥത്തിൽ വിളിക്കപ്പെടണം. അവൾ ദൈവകൃപ നിറഞ്ഞൊഴുകുന്ന നീര അരുവിയാണ്, വിശ്വാസികളായ ജനത്തിൻ്റെ അമ്മ. എന്നവൾ ഏറ്റവും ഉചിതമായി വിളിക്കപ്പെടണമെന്ന് ആഹ്വാനം ചെയ്തുകൊണ്ടാണ് ഈ പ്രബോധന രേഖ നൽകപ്പെട്ടത്. അതായത് ഈ പ്രബോധന രേഖയിൽ ഇത് വിളിക്കരുത്, ഇത് ഈ പ്രകീർത്തനം പാടില്ല എന്ന് പറയുമ്പോൾ എങ്ങനെ പ്രകീർത്തിക്കപ്പെടണം എന്നുകൂടി പറയുന്നുണ്ട്. അത് വിശ്വാസികളുടെ മാതാവ് എന്ന പ്രയോഗമാണ്. ആ പ്രയോഗത്തിലൂടെ മാതാവിൻ്റെ ശക്തി കത്തോലിക്കാ സഭ വ്യക്തമായി പ്രഖ്യാപിക്കുകയാണ് ഇതിലൂടെ ചെയ്യുന്നത് എന്ന് വേണം നമ്മൾ മനസ്സിലാക്കാൻ. വിശ്വാസ ജീവിതത്തിൻ്റെ വിവേകവും സൂക്ഷ്മതയും എന്താണ്? മനുഷ്യാവതാരം ചെയ്ത പൂർണ്ണ ദൈവവും പൂർണ്ണ മനുഷ്യനുമായ മിശിഹായിൽ നിന്ന് തീർത്തും വിഭിന്നമായി പരിപൂർണമായി മനുഷ്യവ്യക്തി മാത്രമാണ് പരിശുദ്ധ കന്യാമറിയം എന്ന ഓർമ്മയും ബോധ്യവും എപ്പോഴും നിലനിർത്തുന്ന വിധത്തിലാണ് സഭാജീവിതവും അജപാലന ശുശ്രൂഷയും ക്രമീകരിക്കപ്പെടേണ്ടത്. മാതാവിൽ ഏതെങ്കിലും തരത്തിലുള്ള ദൈവത്വം ആരോപിക്കുന്നതും അങ്ങനെ തെറ്റിദ്ധരിപ്പിക്കപ്പെടാവുന്ന വിധത്തിലുള്ള ആചാരാനുഷ്ഠാനങ്ങൾ പിന്തുടരുന്നതും സൂക്ഷ്മതയോടെ ഒഴിവാക്കേണ്ടതാണ്. ക്രൈസ്തവ വിശ്വാസത്തിൻ്റെ കേന്ദ്രം ഈശോമിശിഹ മാത്രമാണെന്ന് നിരന്തരം ഓർമ്മിപ്പിക്കപ്പെടേണ്ടതുണ്ട്. പ്രാർത്ഥനകളിലും പ്രഘോഷണങ്ങളിലും ആഘോഷങ്ങളിലും തിരുനാളുകളിലുമൊക്കെ ഈശോമിശിഹയുടെ പ്രാമുഖ്യം വിവേകത്തോടെ പ്രകടമാക്കണമെന്ന് തന്നെയാണ് മറിയം തന്നെയും ആഗ്രഹിക്കുന്നതെന്ന് തിരുസഭയ്ക്ക് നല്ല ബോധ്യമുണ്ട്.
Don't wanna hold back.